മാനസോസിൽ നമസ്കാരം. കഥ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? ആരും ഉണ്ടാകില്ല. എങ്കിൽ ഞാനൊരു കഥ പറയട്ടെ. മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഒരു കൊച്ചു കഥ. കഥയുടെ പേര് ഒറ്റപ്പെടുന്നവർ. കാർ ആ വലിയ കെട്ടിടത്തിന് മുന്നിൽ നിർത്തി. ഒരു ചെറുപ്പക്കാരൻ കാറിൽ നിന്നുമിറങ്ങി മുന്നോട്ടു നടന്നു. ചെറുപ്പക്കാരനോടൊപ്പം ഒരു വൃദ്ധനും ഉണ്ടായിരുന്നു. അയാൾക്കവിടം നല്ലോണം ഇഷ്ടമായി. വലിയ മുറ്റവും പൂന്തോട്ടവും താമരക്കുളവുമുള്ള ഒരു വലിയ കെട്ടിടം. വൃദ്ധനെന്ന് പറയണ്ട, മുത്തശ്ശനെന്ന് പറയാം, അതാണ് ഉചിതം. മുത്തശ്ശൻ അവിടെ എല്ലാം അതിശയത്തോടെ നോക്കി. എന്തിനായിരിക്കാം തന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്? മുത്തശ്ശൻ മനസ്സിലോർത്തു. തന്റെ മോനെ കുറിച്ചോർത്ത് മുത്തശ്ശൻ അഭിമാനം കൊണ്ടു. ചെറുപ്പക്കാരൻ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീയുടെ അടുത്തേക്ക് ചെന്നു. അവർ ചോദിച്ചു, എന്താ പേര്, എത്രയാ വയസ്സ്? ചെറുപ്പക്കാരൻ മടിച്ചു മടിച്ചു പറഞ്ഞു, ഇതാണ് എൻ്റെ അച്ഛൻ, പേര് രാമൻകുട്ടി, വയസ്സ് 80. വീട്ടിൽ അച്ഛനെ നോക്കാൻ ആരുമില്ല. ഞാനും എൻ്റെ കുടുംബവും അങ്ങ് ദൂരെ ടൗണിലാണ് താമസിക്കുന്നത്. അവിടെ ഒന്നും അച്ഛന് ശരിയാവില്ല. പോരാഞ്ഞ് BPയും ഷുഗറും ഒക്കെയുണ്ട്. ഇവിടെ ആവുമ്പോൾ മിണ്ടിയും പറഞ്ഞും ഇരിക്കാൻ ഒത്തിരി ആളുകളുണ്ടല്ലോ. എല്ലാം ശരി തന്നെ എന്ന ഭാവത്തിൽ ആ സ്ത്രീ തലയാട്ടിക്കൊണ്ട് ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഏത് റൂമാ വേണ്ടത്? ACയോ നോൺ ACയോ? ഭക്ഷണം എന്താ വേണ്ടത്? വെജോ നോൺ വെജോ? ചെറുപ്പക്കാരൻ പറഞ്ഞു, ഒരു കുറവും എൻ്റെ അച്ഛന് വരുത്തിക്കൂടാ. TVയും ACയും ഒക്കെയുള്ള വലിയ മുറി തന്നെ വേണം. ഭക്ഷണം അച്ഛൻ ആവശ്യമുള്ളത് എന്നും കൊടുക്കണേ. രൂപ കൃത്യസമയത്ത് തന്നെ ഞാൻ അയച്ചു തരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാരൻ കാറിന്റെ അടുത്തേക്ക് നടന്നു. അച്ഛൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അയാൾ കാറിൽ നിന്നും എടുത്തു. പാവം മുത്തശ്ശൻ അപ്പോഴും പുറത്തെ കാഴ്ചകൾ കാണുകയായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് അതുവഴി ഒരു വികാരി അച്ഛൻ നടന്നു പോയി. ആ മന്ദിരത്തിന്റെ ഉടമസ്ഥൻ. അദ്ദേഹം മുത്തശ്ശന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് മുത്തശ്ശനെ ചേർത്ത് പിടിച്ചു എന്തൊക്കെയോ പറഞ്ഞു. ഇതെല്ലാം ആ ചെറുപ്പക്കാരൻ കാണുന്നുണ്ടായിരുന്നു. കാറിൽ നിന്നും സാധനങ്ങളും എടുത്ത് തിരിച്ചു വന്ന ചെറുപ്പക്കാരൻ വികാരി അച്ഛനോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ എന്റെ അച്ഛൻ അറിയാം? അതോ 35 വർഷങ്ങൾക്ക് മുമ്പ് ഒരു അനാഥ ബാലനെ അദ്ദേഹം ഇവിടെ നിന്നും ദത്തെടുത്തിരുന്നു. നിന്റെ അച്ഛൻ അന്നിന്നെ അറിയിക്കരുതെന്നും പറഞ്ഞിരുന്നു. എന്നാൽ എന്റെ മനസ്സ് അതിന് അനുവദിക്കുന്നില്ല. നീ വിഷമിക്കണ്ട, നീ സന്തോഷമായി പൊയ്ക്കോളൂ. നിന്റെ അച്ഛനെ ഞങ്ങൾ നല്ലവണ്ണം നോക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് വികാരി അച്ഛൻ നടന്നു നീങ്ങി. ആ ചെറുപ്പക്കാരൻ ലജ്ജിച്ചു തലതാഴ്ത്തി. അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടോടി, അച്ഛാ, എന്നോട് ക്ഷമിക്കൂ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഥ ഇഷ്ടമായോ? എന്തിനായിരിക്കാം അയാൾ അച്ഛൻ്റെ അടുത്തേക്ക് ഓടിയത്? അച്ഛനെ വീട്ടിലേക്ക് കൊണ്ടുപോവാൻ. നമ്മെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ ഞാൻ വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടാക്കുന്നു, തെരുവുകളിൽ വലിച്ചെറിയുന്നു. അരുത്, ഒരിക്കലും അരുത്. വാർദ്ധക്യം ഒരു രോഗമല്ല, അതൊരു അവസ്ഥയാണ്. നാം ഏവരും എത്തിച്ചേരുന്ന ഒരു ദുരവസ്ഥ. അതിനെ അവഗണിക്കരുത്. നന്ദി, നമസ്കാരം.